Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തെ സ്വർഗതുല്യവും നരകതുല്യവുമാക്കാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? നമ്മുടെ മനസ്സിൽ സത് അസത് അഥവാ നല്ലത് ചീത്ത എന്ന് രണ്ട് തരം ഭാവങ്ങളുടെ ഉൽപ്പത്തി, സ്ഥിതി, ക്ഷയം എന്നിവയുണ്ട്. സത് എന്നതിനെ നല്ലത്, നന്മ, വിവേകം എന്നൊക്കെ പറയുന്നുണ്ട്. അസത്തിനെ ചീത്ത, തിന്മ, അവിവേകം എന്നൊക്കെ പറയാം. ആവശ്യം സദാ സത്തിലാണ് ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നത്. മനസ്സിൽ സദ്ഭാവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈശ്വരനിൽ മനമൂന്നാൻ അതുവഴി സത്പ്രവർത്തികൾ ചെയ്യാനും സാധിക്കും. നല്ല പ്രവർത്തികൾ അവനെ നല്ലവനാക്കി തീർക്കാൻ സഹായിക്കും. മാനസിക വൃത്തികൾ നല്ലതായി തന്നെ സ്ഥിതി ചെയ്യുമ്പോൾ സദ്ഭാവങ്ങളായ കാമക്രോധാദികൾ, വിവേകങ്ങൾ, വികാരങ്ങൾ ക്രമേണ ക്ഷയിക്കും. മനസ്സിൽ നന്മ മാത്രം സ്ഥിതി ചെയ്യും. ആ ഭാവത്തിൽ അവനിൽ വിവേകബുദ്ധി സ്ഥിരമാകും. നന്മതിന്മകളെ വേർതിരിച്ചറിയാൻ സാധിക്കും. ആ സദ്ഭാവം മാത്രമുള്ള വിവേകശാലിക്ക് നല്ലതിൽ മാത്രമേ മനം നിൽക്കൂ. അപ്പോൾ അവൻ മാനസികമായി ഉയർന്ന് തനിക്കും സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ നല്ലവനായി കാണപ്പെടും. അപ്പോൾ അവന്റെ ജീവിതം സ്വർഗതുല്യമാകും. നേരെ മറിച്ച് അവന്റെ മനസ്സിൽ സദ്ഭാവങ്ങൾ ക്ഷയിച്ച് ദുഷ്ടഭാവങ്ങളായ കാമക്രോധാദികൾ ഉടലെടുക്കുമ്പോൾ മനസ്സ് അസത്തിൽ നിശ്ചലമായി നിൽക്കും. അവന്റെ ഭാവത്തിലും നോട്ടത്തിലും പ്രവൃത്തിയിലും പറച്ചിലിലും സത്തിന്റെ കണിക പോലും ഉണ്ടാവില്ല. അസദ്ഭാവത്തിന്റെ പിടിയിലമർന്നിരിക്കുന്ന അവന് എല്ലാം ചീത്തയായി തോന്നും. എല്ലാവരും അവനെ വെറുക്കുന്നതായി തോന്നും. തന്നോടാർക്കും തന്നെ സ്നേഹമില്ലെന്ന് തോന്നും. അവൻ പറയുന്നത് ആരും വകവയ്ക്കുന്നില്ലെന്നും തോന്നും. ഒന്നിലും ഒരു തരത്തിലും നന്മ കാണാനുള്ള കഴിവ് അവന് നഷ്ടപ്പെടുന്നു. അഭ്യുദയകാംക്ഷികൾ കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കി കൊടുക്കാൻ ചെന്നാൽ അവരെ ശത്രുവായി കരുതും. അങ്ങനെ വരുമ്പോൾ അവൻ സ്വയം നരകതുല്യ ജീവിതം കെട്ടിപ്പടുക്കും. ഇതെല്ലാം മനസ്സിലെ ഭാവനകളുടെ അല്ലെങ്കിൽ ഭാവങ്ങളുടെ വിവേകാവിവേകങ്ങളുടെ തിരിച്ചറിവില്ലാത്ത കാരണമാണ്. വിവേകമുദിച്ച് നന്മയെ തിരിച്ചറിഞ്ഞ് ജീവിച്ചാൽ ജീവിതം സ്വർഗതുല്യമാകും. തിന്മയിൽ മനം നിന്നാൽ ജീവിതം നരകതുല്യമാക്കാം. അതാണ് പറയുന്നത്, നമുക്കു നാമേ പണിവതു സ്വർഗവും നരകവും. നമ്മുടെ ജീവിതം സ്വർഗതുല്യവും നല്ലതുമാക്കി തീർക്കുന്നത് നമ്മുടെ തന്നെ മനസ്സാണ്. മനസ്സ് ഇന്ദ്രിയങ്ങൾക്കതീതമാകുമ്പോൾ പ്രവൃത്തി അതിനനുസരിച്ച് മനസ്സറിയാത്തതാകും. പിന്നെ പശ്ചാത്തപിച്ചിട്ടു കാര്യമില്ല. ഇന്ദ്രിയങ്ങൾ മനസ്സിനതീതമായി കർമ്മം ചെയ്യുമ്പോൾ മനസ്സ് നന്നാകും, കർമ്മം പിഴയ്ക്കുകയില്ല, ജീവിതം സുഖമാകും.